ഹലോ ഓൾ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അർണോസ് പാതിരിയെ കുറിച്ചിട്ടാണ്. 1681-ൽ ജർമ്മനിയിലെ ഓഷ്നാംബ്രൂക്കിനടുത്തുള്ള ഓസ്റ്റർ ക്യാപ്നം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അപ്പൊ ജനിച്ച വർഷവും സ്ഥലവും നോക്കി വെക്കുക. 1681-ൽ ജർമ്മനിയിലെ ഓഷ്നാംബ്രൂക്കിനടുത്ത് ഓസ്റ്റർ ക്യാപ്നം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് യോവാൻ ഏർണസ് ഹാങ്സിൽഡൻ എന്നായിരുന്നു. എന്താണ്? യോവാൻ ഏർണസ് ഹാങ്സിൽഡൻ. ഇനി ഈ പേര് എങ്ങനെ അർണോസ് പാതിരിയായി എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ പേരിലെ ഏർണസ് ഇത് പിന്നീട് വിളിച്ച് അർണോസ് എന്നായി മാറി. അതേപോലെ കത്തോലിക്ക ക്രിസ്ത്യൻ പുരോഹിതന്മാരെ നമ്മൾ സംബോധന ചെയ്യുമ്പോൾ അച്ഛൻ എന്നതിന് സാധാരണമായി നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ് പാതിരി. അങ്ങനെയാണ് യോവാൻ ഏർണസ് ഹാങ്സിൽഡൻ എന്നത് അർണോസ് പാതിരിയായിട്ട് മാറിയത്. മനസ്സിലായോ? ജനിച്ച വർഷം 1681, ജനിച്ച സ്ഥലം ജർമ്മനിയിലെ ഓഷ്നാംബ്രൂക്കിനടുത്തുള്ള ഓസ്റ്റർ ക്യാപ്നം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് യോവാൻ ഏർണസ് ഹാങ്സിൽഡൻ. ഇദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ സഭാ സന്യാസിയായ വെബ്ബർ പാതിരിയെ കാണാൻ ഇടയായതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി കണക്കാക്കുന്നത്. ആരെയാണ്? വെബ്ബർ പാതിരിയെ. ഈ വെബ്ബർ പാതിരി ഏത് സഭയിലെ സന്യാസിയായിരുന്നു? ഈശോ സഭാ സന്യാസിയായിരുന്നു അദ്ദേഹം. കോഴിക്കോട്ട് കേന്ദ്രമാക്കി അന്ന് പ്രവർത്തിച്ചിരുന്ന ഈശോ സഭയുടെ അധികാരികളാൽ നിയുക്തനായിരുന്നു ഫാദർ വെബ്ബർ. അപ്പോൾ ഈശോ സഭയുടെ കേന്ദ്രമെന്ന് പറഞ്ഞത് കോഴിക്കോട്ടായിരുന്നു. അവർ ഇന്ത്യയിലേക്ക് തിരിച്ചത്, അതായത് അർണോസ് പാതിരിയും വെബ്ബർ പാതിരിയും മറ്റംഗങ്ങളും ഇന്ത്യയിലേക്ക് തിരിച്ചത് 1699 ഒക്ടോബർ 3-നാണ്. എന്നാണ്? 1699 ഒക്ടോബർ 3-ന്. അതേപോലെ 1699 നവംബർ 30-നാണ് അർണോസ് പാതിരി ഈശോ സഭാംഗമായി സന്യാസവ്രത വാഗ്ദാനം ചെയ്തത്. അതേപോലെ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ അർണോസ് പാതിരിയെ പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: വിദേശീയനായ ക്രിസ്ത്യാനികളിൽ കവിത്വം കൊണ്ട് പ്രഥമഗണീയനായി പ്രശോഭിക്കുന്നത് അർണോസ് പാതിരിയാകുന്നു. ഈ വാക്കുകൾ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ അർണോസ് പാതിരിയെക്കുറിച്ച് പറഞ്ഞതാണ്. ഗദ്യഗ്രന്ഥങ്ങൾ ഒന്നും എഴുതിയിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ സംസ്കൃത വ്യാകരണവും പോർച്ചുഗീസ് മലയാളം നിഘണ്ടുവും അത് നികത്തുന്നവയാണ്.
അദ്ദേഹം തയ്യാറാക്കിയ നിഘണ്ടുവിൽ താ എന്ന അക്ഷരം വരെ പൂർത്തിയാക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. അതിന്റെ ബാക്കി പൂർത്തിയാക്കിയത് അടുത്ത നൂറ്റാണ്ടിൽ ജീവിച്ച ബിഷപ്പ് പി മെന്റൽ ആണ്. ആദ്യത്തെ മലയാളം നിഘണ്ടു ഉണ്ടാക്കിയത് അർണോസ് പാതിരിയാണ്. പോർച്ചുഗീസും മലയാളവും ചേർത്തുള്ള വൊക്കാബുലാറിയം മലബാറിക്ക ലുസിതാനം എന്ന നിഘണ്ടു ഉണ്ടാക്കിയത് അർണോസ് പാതിരിയാണ്. അപ്പോൾ വൊക്കാബുലാറിയം മലബാറിക്ക ലുസിതാനം എന്നത് ഏതൊക്കെ ഭാഷകൾ ചേർത്തുള്ള നിഘണ്ടുവാണ്? അത് പോർച്ചുഗീസും മലയാളവും ചേർത്തുള്ള നിഘണ്ടുവാണ്. തയ്യാറാക്കിയത് അർണോസ് പാതിരി. 1699 കേരളത്തിലെത്തിയ അദ്ദേഹം ഈശോസഭക്കാരുടെ അമ്പഴക്കാട്ടെ ആശ്രമത്തിലായിരുന്നു താമസിച്ചത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ കുറച്ച് പ്രധാന കൃതികൾ നോക്കാം. അദ്ദേഹത്തിന്റെ ആദ്യ കൃതി ചതുരന്ത്യം, അതൊരു മലയാള ക്രിസ്തീയ കാവ്യമാണ്. അതേപോലെ ഏറ്റവും പ്രശസ്തമായ പുത്തൻ പാന, അതും ഒരു മലയാള ക്രിസ്തീയ കാവ്യമാണ്. അടുത്തത് ഉമ്മാപർവ്വതം, അതും ഒരു മലയാള ക്രിസ്തീയ കാവ്യമാണ്. ഉമ്മാടെ ദുഃഖം, വ്യാകുല പ്രബന്ധം, അത് മലയാള കാവ്യമാണ്. ആത്മാനുതാപം, വ്യാകുല പ്രയോഗം, ജനോവാ പർവം. അതേപോലെ മലയാള സംസ്കൃത നിഘണ്ടു, മലയാളം പോർച്ചുഗീസ് നിഘണ്ടു, മലയാളം പോർച്ചുഗീസ് വ്യാകരണം, സംസ്കൃത പോർച്ചുഗീസ് നിഘണ്ടു, അവേ മാരി സ്റ്റെല്ല. അതേപോലെ സംസ്കൃത ഭാഷയെ അധികരിച്ച് ലത്തീൻ ഭാഷയിൽ അദ്ദേഹം എഴുതിയ പ്രബന്ധങ്ങളാണ് വാസിഷ്ഠസാരം, വേദാന്തസാരം, അഷ്ടാവക്രഗീത, യുധിഷ്ഠിര വിജയം എന്നിവ. അദ്ദേഹത്തിന്റെ കൃതികൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക, പല എക്സാംസിനും ചോദിച്ചിട്ടുള്ളവയാണ്. ഇനി അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അർണോസ് പാതിരിയുടെ ആദ്യത്തെ കൃതി ചതുരന്ത്യമാണ്. ഏതാണ്? ചതുരന്ത്യം. നമ്മൾ മുന്നേ പഠിച്ചതാണ്. അതൊരു മലയാള ക്രിസ്തീയ കാവ്യമാണ്. അർണോസ് പാതിരി മണിപ്രവാള രീതിയിൽ എഴുതിയ പ്രസിദ്ധമായ കൃതി അത് മിശിഹാചരിതം പുത്തൻപാനയാണ്. ഏതാണ്? അർണോസ് പാതിരി മണിപ്രവാള രീതിയിൽ എഴുതിയ പ്രസിദ്ധ കൃതി മിശിഹാചരിതം പുത്തൻപാന. കന്യാമറിയത്തിന്റെ ചരിത്രത്തെ പറ്റി അർണോസ് പാതിരി എഴുതിയ കൃതി ഏതാണ്? അതാണ് ഉമ്മാപർവം. കന്യാമറിയത്തിന്റെ ചരിത്രത്തെ പറ്റി അർണോസ് പാതിരി എഴുതിയ കൃതി ഉമ്മാപർവം. തന്റെ സമകാലികരേക്കാൾ വ്യുൽപ്പത്തി സമ്പാദിച്ച ഒരു സാക്ഷാൽ സംസ്കൃത പണ്ഡിതൻ ഈ വിശേഷണം ആരെ പറ്റിയുള്ളതാണ്? തന്റെ സമകാലികരേക്കാൾ വ്യുൽപ്പത്തി സമ്പാദിച്ച ഒരു സാക്ഷാൽ സംസ്കൃത പണ്ഡിതൻ ഈ വിശേഷണം ആരെ പറ്റിയുള്ളതാണ്? അത് അർണോസ് പാതിരിയെ പറ്റിയിട്ടുള്ളതാണ്. റോമായിൽ മുദ്രിതമായ കൃതികളിൽ അർണോസ് പാതിരിയുടെ നാമം എന്താണ്? അത് ഏർണസ്തോസ് ഹാൻ ക്ലെൽഡൻ. റോമായിൽ മുദ്രിതമായ കൃതികളിൽ അർണോസ് പാതിരിയുടെ നാമം എന്താണ്? ഏർണസ്തൂസ് ഹാൻ ക്ലെൽഡൻ. അർണോസ് പാതിരി പുത്തൻപാന എഴുതിയത് ഏത് കൃതിയുടെ രീതിയിലായിരുന്നു? അത് ജ്ഞാനപ്പാനയുടെ രീതിയിലായിരുന്നു. അപ്പം അർണോസ് പാതിരി പുത്തൻപാന എഴുതിയത് ജ്ഞാനപ്പാനയുടെ രീതിയിലായിരുന്നു. പുത്തൻപാനയുടെ ഏറ്റവും പ്രധാന ഭാഗം 10, 11, 12 പാദങ്ങളാണ്. അർണോസ് പാതിരി മരിച്ച വർഷം അത് 1732 മാർച്ച് 20-ന്. അർണോസ് പാതിരി മരിച്ചത് 1732 മാർച്ച് 20-ന്. അത് പഴുവിൽ വെച്ച് പാമ്പുകടിയേറ്റാണ് മരിക്കുന്നത് അദ്ദേഹം. അർണോസ് പാതിരിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? Johann Ernest Hangsilden. Johann Ernest Hangsilden. ചിലയിടത്തത് Johan എന്നും പ്രൊനൗൺസ് ചെയ്യും. അർണോസ് പാതിരി ഏത് രാജ്യക്കാരനായിരുന്നു? ജർമ്മനി. അർണോസ് പാതിരി ഏത് ക്രിസ്തീയ സഭയിലെ സന്യാസിയായിരുന്നു? ഈശോ സഭ, ജെസ്യൂട്ട് എന്ന് പറയും. ഈശോ സഭയിലെ സന്യാസിയായിരുന്നു അർണോസ് പാതിരി. അർണോസ് പാതിരി കേരളത്തിൽ വെച്ച് രചിച്ച പ്രശസ്തമായ ക്രിസ്തീയ ഭക്തി കാവ്യം ഏതാണ്? അർണോസ് പാതിരി കേരളത്തിൽ വെച്ച് രചിച്ച പ്രശസ്തമായ ക്രിസ്തീയ ഭക്തി കാവ്യം അത് പുത്തൻപാനയാണ്. അർണോസ് പാതിരി രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥം ഏതാണ്? അത് സിദ്ധരൂപമാണ്. ഇമ്പോർട്ടന്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ഒരുപാട് വട്ടം ചോദിച്ച ക്വസ്റ്റ്യൻ ആണിത്. അർണോസ് പാതിരി രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥം ഏതാണ്? അത് സിദ്ധരൂപമാണ്. അർണോസ് പാതിരി രചിച്ച കാവ്യങ്ങളിൽ പ്രധാനപ്പെട്ടതും ക്രിസ്തുവിന്റെ ജീവിതത്തെ കുറിച്ചുള്ളതുമായ കൃതി ഏതാണ്? അത് പുത്തൻപാനയാണ്. അർണോസ് പാതിരി രചിച്ച കാവ്യങ്ങളിൽ പ്രധാനപ്പെട്ടതും ക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ളതുമായ കൃതിയാണ് പുത്തൻപാന. വ്യാകുല പ്രബന്ധം എന്ന കൃതിയിൽ അർണോസ് പാതിരി ആരുടെ ദുഃഖത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്? വ്യാകുല പ്രബന്ധം എന്ന കൃതിയിൽ അർണോസ് പാതിരി കന്യകാമറിയത്തിന്റെ ദുഃഖത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. അർണോസ് പാതിരിയുടെ ഏത് കൃതിയാണ് മരണത്തെക്കുറിച്ചിട്ടുള്ള കാവ്യം? അർണോസ് പാതിരിയുടെ ഏത് കൃതിയാണ് മരണത്തെക്കുറിച്ചിട്ടുള്ള കാവ്യം? അത് ചതുരന്ത്യമാണ്. ചതുരന്ത്യം. ഇതിൽ മരണം, വിധി, മോക്ഷം, നരകം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. എന്തൊക്കെയാണ്? മരണം, വിധി, മോക്ഷം, നരകം എന്നിവയെക്കുറിച്ചാണ് ചതുരന്ത്യത്തിൽ പ്രതിപാദിക്കുന്നത്. അർണോസ് പാതിരി സംസ്കൃതം പഠിച്ചത് ഏത് പണ്ഡിതന്മാരുടെ കീഴിലാണ്? അത് കുഞ്ഞൻ കൃഷ്ണൻ നമ്പൂതിരിമാരാണ്. അവര് അങ്കമാലിക്കാരാണ്. അവരാണ് ഇദ്ദേഹത്തെ സംസ്കൃതം അഭ്യസിപ്പിച്ചത്.
അർണോസ് പാതിരി മലയാളത്തിൽ രചിച്ച ആദ്യത്തെ നിഘണ്ടുവിൽ ഏതൊക്കെ ഭാഷകളാണ് ഉണ്ടായിരുന്നത്? അദ്ദേഹം രചിച്ച ആദ്യത്തെ നിഘണ്ടുവിൽ ഉണ്ടായിരുന്നത് മലയാളം, പോർച്ചുഗീസ്, സംസ്കൃതം ഭാഷകളായിരുന്നു. ഏതാണ്? മലയാളം, പോർച്ചുഗീസ്, സംസ്കൃതം. അർണോസ് പാതിരി ഇന്ത്യയിലെത്തിയ ശേഷം എവിടെയാണ് കൂടുതലും തന്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചത്? അത് തൃശ്ശൂരായിരുന്നു. തൃശ്ശൂര്, പ്രധാനമായും വേലൂരിൽ. അർണോസ് പാതിരി ഇന്ത്യയിലെത്തിയ ശേഷം തൃശ്ശൂരായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതലും കേന്ദ്രീകരിച്ചിരുന്നത്. സ്ഥലം എടുത്തു ചോദിക്കുകയാണെങ്കിൽ അത് വേലൂർ. അർണോസ് പാതിരിയുടെ കൃതികൾക്ക് പ്രചാരം ലഭിക്കാൻ കാരണം എന്താണ്? അത് അദ്ദേഹത്തിന്റെ ലളിതമായ ഭാഷാ ശൈലിയാണ്. അർണോസ് പാതിരിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിരുന്നത്? അത് പഴുവിലിലെ പള്ളിയിലായിരുന്നു. അർണോസ് പാതിരിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ പഴുവിലിലെ പള്ളിയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് അർണോസ് പാതിരിയെ കുറിച്ചിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കാനായിട്ടുള്ളത്.